ഈയിടെയായിട്ട് ഇങ്ങോട്ടൊന്നും കാണാനില്ലല്ലോ.
ബിസി, പറഞ്ഞിട്ട് കാര്യമില്ല.
സോഷ്യൽ സൈക്കോളജി, എനിക്ക് സൈക്കോളജി കുറച്ച് ഇഷ്ടമുള്ള വിഷയമായതുകൊണ്ട് സോഷ്യൽ സൈക്കോളജി എന്ന് പറഞ്ഞിട്ടൊരു കാര്യം, അതായത് സാമൂഹ്യ മനഃശാസ്ത്രമാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 2016-ല് ഏറ്റവും കൂടുതൽ സിനിമ സംവിധാനം ചെയ്ത റെക്കോർഡ് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇതുവരെ എല്ലാവരും ഒരു സിനിമ മാത്രമാണ് ഇറക്കിയിട്ടുള്ളതെന്ന് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ഓർമ്മയിൽ ആരെങ്കിലും ഉണ്ടോ രണ്ട് സിനിമ സംവിധാനം ചെയ്ത് 2016-ല്?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ഓക്കെ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എനിക്ക് ലക്കുണ്ടെങ്കിൽ ഇനിയുള്ള ആഴ്ചകളിൽ ഒരു സിനിമ ചെയ്തവരാരും രണ്ടാമത് സിനിമ ഇറക്കൂല എന്ന് കരുതാം. പിന്നെ വളരെ ഒരു വില്ലനായിട്ടാണ് വരുന്ന ആളുകൾ എന്നെ വല്ലാതെ വെറുക്കും.
അതൊരു സത്യം മാത്രം.
ആ റോൾ അങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടായി. എന്തായാലും സ്റ്റോറി വളരെ ഒരു മലയാള സിനിമയിൽ ആരും ഇതുവരെ കൈവച്ചിട്ടില്ലാത്തൊരു വ്യത്യസ്ത പ്രമേയമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈയിടെയായിട്ട് പല റിയാലിറ്റി ഷോയിലും പോകുമ്പോൾ എന്തുകൊണ്ടെന്നറിയില്ല, അവര് സ്പോട്ടിൽ എന്നെ കൊണ്ട് പല സോങ്സും ചെയ്യിപ്പിക്കാറുണ്ട്. അങ്ങനെ ശരിക്കും സ്പോട്ടിൽ ചെയ്യിപ്പിച്ച സോങ്സിന് പിന്നീട് നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ ഞാനത് സിനിമാ പാട്ടാക്കുന്നുണ്ട്. ഒരു കണക്കിന് എനിക്കൊരു ഗുണം ചെയ്യുന്നുണ്ട്. പ്രോഗ്രാം വന്ന ഒരു പെൺകുട്ടിയെ വെച്ചിട്ട് സ്പോട്ടിലൊരു പാട്ട് എഴുതാൻ പറയും. അങ്ങനെ ഞാൻ എഴുതിയ പാട്ടാണത് ശരിക്കും. അപ്പോൾ ഇപ്പൊ അതിന് ഇതുകൂടെ പറയാം.
ഒരു സാമ്പിൾ നോക്കട്ടെ, പാട്.
പൊടി മഴയിൽ നിന്റെ മുടിയഴകിൽ കളമൊഴിയെ എന്നെ കനിയണമേ, കുളിർക്കാലമൊക്കെയും കാത്തുനിന്നു കാമിയായി തുള്ളൽ പാട്ടും കീളിപ്പാട്ടും കൃഷ്ണപാട്ടും പാടി ഞാൻ.
എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം.
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
പൊടി മഴയിൽ നിന്റെ മുടിയഴകിൽ.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ.
ദർശിനി പ്രിയദർശിനി ദർശിനി ദർശിനി പ്രിയദർശിനി ദർശിനി.
നിർത്ത് നിർത്ത്. ആക്ഷനും അർത്ഥവും ഒക്കെ കൊള്ളാം, പക്ഷെ നീ പാടണ്ട. പാടുമെന്ന് പറഞ്ഞാ മതി.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
ആർക്കും നടനോ നടിയൊക്കെ ആവാം, ആർക്കും സംവിധായകനാകാൻ പറ്റില്ല. തലയിൽ എന്തെങ്കിലും അടി ഉള്ളിലൊക്കെ ഉള്ളവനെ പറ്റുള്ളൂ. ലേശം കഴിവുള്ളവന് മാത്രമേ ഒരു സംവിധായകനാകാൻ പറ്റുള്ളൂ. സോ ഒരു സംവിധായകനാവുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഒരു സ്റ്റാൻഡുണ്ട്, സ്റ്റാറ്റസ് ഉണ്ട്. എന്റെ മൊബൈൽ നമ്പർ
2255.
ഇത് ജനറലി ഞാൻ എല്ലാവർക്കും കൊടുക്കുന്ന നമ്പറാണ്. കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, മെസ്സേജ് ഒക്കെ അയക്കണം.
അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ കളി കിടക്കുക.
കർമ്മണിധികാരസ്ഥ മാഫലേഷു കഥാഞ്ചന മാ കബളത്തിൽ മാതേ സങ്കോസ്ത കർമ്മണി എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ.